വരുന്ന തിരഞ്ഞെടുപ്പിൽ UDF ആണ് വരുന്നതെങ്കിൽ, അവർ വലിയ പ്രതീക്ഷയിലാണ്, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്, UDF ആണ് വരുന്നതെങ്കിൽ എന്തായിരിക്കും കേരളത്തിൽ സംഭവിക്കുക?
കേരളത്തെ സംബന്ധിച്ച് UDFും LDFും തമ്മിൽ കാര്യമായിട്ടുള്ള വ്യത്യാസമില്ല. ആകെയുള്ള വ്യത്യാസം ഉള്ളത് ഒരാളുകൾ പാർട്ടിക്ക് വേണ്ടിയിട്ട് അഴിമതി നടത്തുന്നു, മറ്റുള്ള വ്യക്തിപരമായിട്ടുള്ള അഴിമതി നടത്തുന്നു. congress ആണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ കടക്കിൽ കത്തിവെക്കുന്ന ഏർപ്പാടാണത്. ഒരു സംശയം എന്നെ സംബന്ധിച്ചില്ല. കാരണം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കൊന്നും നാടിൻ്റെ വികസന വിഷയമേ അല്ല. ഇപ്പോൾ കോൺഗ്രസ്സിൽ എല്ലാവർക്കും മുഖ്യമന്ത്രിയാണ്, നാലോ അഞ്ചോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിമാരാണുള്ളത്. KC Venugopal തുടങ്ങിയിട്ട് പ്രതിപക്ഷ നേതാവ് വരെയുള്ള എല്ലാവർക്കും മുഖ്യമന്ത്രിമാരാവാനുള്ള ശ്രമത്തിലാണ്. ഇവരൊക്കെ മുഖ്യമന്ത്രിമാരാകുന്നത് സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർക്കാർക്കും നാടിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഉദ്ദേശമില്ല. ഒരു വിഷനും ഇവരെ സംബന്ധിച്ചില്ല, ഒരു പരിപാടി സംബന്ധിച്ച് ഇവരില്ല. ഇപ്പം നമുക്ക് LDFിനെ സപ്പോർട്ട് ചെയ്യല്ല. LDFിൻ്റെ ഭരണത്തിൽ ഉണ്ടായിട്ടുള്ളത് അവിടെ അഴിമതിയുണ്ട്, വ്യാപകമായിട്ടുണ്ട്. അവിടെ ഏകാധിപത്യ ഭരണമാണ്, അവിടെ പിണറായി വിജയൻ്റെ ഭരണമാണ് നടക്കുന്നത്. പക്ഷേ നാഥനുണ്ട് ഭരണത്തിന്. മറിച്ച് UDFിൻ്റെ ഭരണത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു നാഥനില്ലാ കളരിയായിട്ട് നമ്മുടെ നാട് മാറാനുള്ള സാധ്യതയുണ്ട്.
ഈ UDFിൽ ഇപ്പോൾ ഒരു മാറ്റം വരുന്നില്ലേ? കാരണം തരൂർ എങ്ങോട്ടേക്ക് എന്നുള്ളൊരു ആലോചന, തരൂർ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് വലിയൊരു നഷ്ടം തന്നെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് UDFന് വരുന്നു. രാഹുൽ ഗാന്ധിയുമായി സംസാരിക്കുന്നു, അപ്പോൾ ആ ഒരു അനുനയിപ്പിക്കുന്നു. പിന്നീട് ഞാൻ പാർട്ടിക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് തരൂരും രംഗത്തിറങ്ങുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു മാറ്റം, അല്ലെങ്കിൽ തരൂരിനെ കാണിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനുള്ളൊരു പോക്ക്, അങ്ങനെ നമുക്ക് കരുതാൻ കഴിയുമോ?
അല്ല, അങ്ങനെ കരുതാൻ കഴിയും. കാരണം ഇനി അതൊക്കെ ഒരു താൽക്കാലികമായിട്ടൊരു ജില്ലയുടെ മാത്രം വിഷയമാണ്. തരൂരിനെ കാണിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ സാധിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇറങ്ങുകയാണെങ്കിൽ അവിടെയുള്ള പല മണ്ഡലങ്ങളും കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കിട്ടൽ മാത്രമാണ് കോൺഗ്രസിൻ്റെ ഉദ്ദേശം. അപ്പോൾ എറണാകുളത്ത് പ്രതിപക്ഷ നേതാവിനെ കാണിക്കാൻ സാധിക്കും, കണ്ണൂരിലെ K സുധാകരനെ കാണിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വേറെ ക്രൈസ്തവ ജനവിഭാഗത്തിനിടയ്ക്ക് സണ്ണി ജോസഫിനെ കാണിക്കാൻ സാധിക്കും. അങ്ങനെ പല പല ആളുകളെയും പല മേഖലയിലേക്കും കാണിച്ചുകൊണ്ട് ഈ പറയുന്ന ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ അപ്പുറത്ത് ഒരു സമഗ്രമായിട്ടുള്ള കേരളത്തിൻ്റെ വികസനത്തെ സംബന്ധിക്കുന്ന ഒരു കാഴ്ചപ്പാട് കോൺഗ്രസിനില്ല. കാരണം congress ഒരിക്കലും വികസനം കാഴ്ചപ്പാടുണ്ടാക്കിയിട്ടില്ല. ഒരുപക്ഷെ അവസാനത്തെ കോൺഗ്രസിൽ വികസനത്തിന്റെ കാഴ്ചപ്പാടുണ്ടാക്കിയുള്ള നേതാവ് K കരുണാകരനാണ്. കരുണാകരന് ശേഷമുള്ള ഒരു congress നേതാക്കന്മാരും ഈ നാടിന്റെ വികസനം ലക്ഷ്യമാക്കിയിട്ടില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് congress ആണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ ഇവിടുത്തെ ദേശീയപാതയുടെ ഇപ്പോഴത്തെ വികസനം, ആ വികസനത്തിന്റെ കടക്കിൽ ഇവർ കത്തിവെക്കും. കാരണം ഇവർക്ക് ആവശ്യം പണമാണ്. ഇപ്പൊ ദേശീയപാത നിർമ്മിക്കുന്നതിനകത്ത് ഒരു പണവും സംസ്ഥാന സർക്കാരിന് കൊടുക്കില്ല. കേന്ദ്ര സർക്കാർ നേരിട്ട് പണം മുടക്കുകയാണ്, നേരിട്ട് കോൺട്രാക്ടർക്ക് കൊടുക്കുകയാണ്, അവർ നേരിട്ട് വിളിക്കുകയാണ്. ആകെയുള്ള ചില സൂപ്പർവിഷൻ വർക്കുകൾ മാത്രമാണ് സംസ്ഥാനത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചുള്ളത്. ഇത് congress ആണെങ്കിൽ സമ്മതിക്കില്ല.
കാരണം കോൺഗ്രസിന് പണം വേണം, ഇതിന്റെ കമ്മീഷൻ അടിക്കണം. അങ്ങനെ ദേശീയപാതയുടെ വികസനത്തെ congress തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. രണ്ടാമത് നമ്മൾ LNG ടെർമിനലിനെ കണ്ടിരുന്നു. അത് കോൺഗ്രസ്സുകാരും കുറേ കാലം ഭരിച്ചല്ലോ ഈ നാട്. എവിടെ LNG terminal വന്നത്? ആരാ സമരം ചെയ്തത്? മലപ്പുറം ജില്ലക്കാരെ സമരം ചെയ്തത്. അവിടെ ആരാ സമരം ചെയ്തത്? മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ടവരാണ് സമരം ചെയ്തത്. വെൽഫെയർ പാർട്ടിക്കാർ സമരം ചെയ്തിരുന്നു അവിടെ. ജമാഅത്ത് ഇസ്ലാമിക്കാർ സമരം ചെയ്തിരുന്നു. അങ്ങനെ ആ ഭാഗത്ത് കൂടെ LNG ടെർമിനലിൽ പോകാൻ പാടില്ല എന്നവർ പറഞ്ഞിരുന്നു. ഇപ്പം എങ്ങനെ വന്നത്? ഇത് കാരണം ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ വികസനം വ്യക്തമാണ്.
അപ്പൊ അങ്ങ് പറയുന്നത് pinarayi vijayan ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ കർത്താവാണ് എന്നുള്ളതാണ്.
ഞാൻ എന്നെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഏത് നേതാവിനേക്കാൾ ഇച്ഛാശക്തിയുള്ള പിണറായി വിജയനാണ്. എനിക്കത് സംശയമൊന്നുമില്ല, ഒട്ടും സംശയക്കാരെ സംബന്ധിച്ചില്ല. കാരണം ഇപ്പം നമുക്ക് പിണറായി വിജയനോട് വിയോജിപ്പ് നിരവധി കാര്യങ്ങളുണ്ട്, പക്ഷേ നാടിന്റെ വികസന ഘടകമാണ്. ഇപ്പൊ കേന്ദ്രത്തില് നരേന്ദ്രമോദിയെ പോലെയുള്ള ഇച്ഛാശക്തിയുള്ള നേതാവുള്ളതിൻ്റെ പേരിലാണ് ഭാരതത്തിന്റെ വികസനം ഉണ്ടായത്. ഭാരതത്തിന്റെ സാമ്പത്തിക രംഗത്തിന്റെ ഉയർച്ചയ്ക്ക് കാരണം അതാണ്. കേരളത്തിൽ ഇപ്പൊ മന്ത്രിമാർ കഴിവില്ലാത്തവരാണെന്നു എനിക്ക് സംശയമൊന്നുമില്ല കേട്ടോ. കഴിവില്ലാത്ത ഒരുപറ്റം മന്ത്രിമാരെ വെച്ചുള്ള ഭരണമാണ് നടത്തുന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷെ ആകെയുള്ളത് ആരെങ്കിലും ഒരു നാഥനുണ്ട് ഭരണത്തിന് എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ ഭരണത്തിൽ ഒരു കാരണവശാലും ഒരു നാഥനുണ്ടാകാൻ തരവില്ല. എല്ലാവരും നാഥന്മാരാണ് അവിടെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ശശി തരൂരിനെ കൊണ്ടുവന്നു. ഇപ്പൊ ശശി തരൂർ മുഖ്യമന്ത്രിയാവോ കേരളത്തിന്റെ? ശശി തരൂരാണ് കേരളത്തിന് മുഖ്യമന്ത്രി, സമ്മതിച്ചു ഞാൻ.
എന്തെങ്കിലും അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ഇത് കൊടുക്കാതെ തരൂർ ഇത്തരത്തിലൊരു അനുനയ ശ്രമത്തിന് അടങ്ങുമെന്ന് തോന്നുന്നില്ലല്ലോ.
അല്ല, അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാകാം. ശശി തരൂരിനോട്
കാരണം രണ്ട് വാതിലുകളാണ്, ഇപ്പുറത്ത് CPM തുറന്നു വെച്ചിരുന്നു, BJPയിലേക്കെന്ന് പണ്ട് മുതലേ വാർത്തകളുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിലാണ് തരൂർ ഇപ്പോൾ അടങ്ങി നിന്നുകൊണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം നമുക്ക് എപ്പോഴും വിചിത്രമാണ്.
അതൊരു വെടിനിർത്തൽ കരാറെന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതൊരു സ്ഥായിയായിട്ടുള്ള ഒരു തീരുമാനമാവണം നിർബന്ധമില്ല. ഇപ്പോഴത്തെ താൽക്കാലികമായിട്ടുള്ള ഒരു ഭരണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് KC വേണുഗോപാലിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തെ അനുനയിപ്പിച്ച് നിർത്തി എന്നുള്ളതിൻ്റെ അപ്പുറത്ത് പ്രാധാന്യമൊന്നുമില്ല. അതല്ലാതെ കൊണ്ട് ഒരിക്കലും ശശി തരൂരിന്റെ സ്ഥിരമായിട്ടുള്ള ആവണമായിട്ട് congress മാറാനുള്ള സാധ്യതയില്ല. ഈ താൽക്കാലികമായിട്ടുള്ള ഇലക്ഷന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു അടി കൊടുക്കുക, അല്ലെങ്കിൽ BJPയിൽ നിന്ന് ഭരണത്തെ മാറ്റി നിർത്താൻ സാധിക്കുക, ഇതിനു വേണ്ടിയിട്ട് KC വേണുഗോപാലിനെ മുഖ്യമന്ത്രിയാക്കണം. അതാണ് രാഹുൽ ഗാന്ധിയുടെ ആഗ്രഹം.
വീണ്ടും LDF വരികയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു കൊള്ളയാണ് ശബരിമല കൊള്ള എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ വലിയൊരു കൊള്ള നടത്തിയ ഒരു തസ്കര സംഘത്തെ നയിച്ചവർ തന്നെയല്ലേ വീണ്ടും വരിക?
അല്ല, അത് സംശയമില്ല. കാരണം പിണറായി വിജയനും കൂട്ടരും കള്ളന്മാർ തന്നെയാണ്, അവർ കൊള്ളക്കാരാണ്, അതിലൊന്നും ആർക്കും സംശയമില്ല. കഴിവ് കെട്ടവരാണ്, അവർ സംശയമില്ല. പക്ഷേ മറുവശത്തുള്ളവർ ആരാണെന്നുള്ള പ്രശ്നം.
മറുവശത്ത് ഇവരെ നേരിടാൻ നിൽക്കുന്നവരാരാണ്? അവരൊക്കെ കൊള്ളക്കാരാണ്, അവരൊക്കെ കഴിവിട്ടവരാണ്, അവർ തമ്മിൽ തൻപ്രമാണത്വം കാണിക്കുന്നവരാണ്. അവർക്ക് ആർക്കെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കാണിക്കാൻ പറ്റുമോ ഇലക്ഷൻ മുമ്പായിട്ട്? ഞാൻ ഇന്ന ആളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നവർക്ക് പറയാൻ വേണ്ടി സാധിക്കുമോ? അല്ലെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ വികസനത്തിന് ഇന്ന് അജണ്ട ഞങ്ങൾ കൊണ്ടുവരും, ആ ഒരു അജണ്ട ഇവർക്ക് വയ്ക്കാൻ വേണ്ടി സാധിക്കുമോ? കോൺഗ്രസിന് അതില്ല. congress ആകെ പറയുന്നത് ഈ ഭരണം മോശമാണ്, ഞങ്ങളെ അധികാരത്തിലെത്തണം. എന്താണ് നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത്? അത് കോൺഗ്രസ്സുകാരെന്ന് പറയട്ടെ, നാഷണൽ ഹൈവേ കൊണ്ടുവരുന്ന കാര്യം എന്ന് പറയട്ടെ, എയിംസ് കൊണ്ടുവരുന്ന കാര്യം അവരൊന്ന് പറയട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള വികസനങ്ങൾ ഇവിടെ കൊണ്ടുവരുന്ന കാര്യം അവരൊന്ന് പറയട്ടെ, തൊഴിലാളികളുടെ മറ്റേ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന കാര്യം അവരൊന്ന് പറയട്ടെ. ഇന്ന് 50 ലക്ഷം യുവാക്കന്മാർ പുറത്താണ്. ഞങ്ങൾ എന്നാൽ ഇനി 50 ലക്ഷം ഒന്നും പോവില്ല, ഒരാൾ പോലും വിദേശത്തേക്ക് പോവില്ല, ഇവിടുത്തെ സർവകലാശാലകളൊക്കെ മികച്ച നിലവാരത്തിലെത്തും. അത് കോൺഗ്രസ്സുകാരെന്ന് പറയട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ. ഇങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ.
ഇപ്പോ
അവരാകെ പറയുന്നത് ഞങ്ങളെ ഭരിക്കാൻ അനുവദിക്കണം, ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയാവണം. ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ്സുകാരൻ ഭരണത്തിലെത്തിയാൽ 6 മാസത്തിനകം, പരമാവധി ഒരു വർഷം, നമ്മളൊക്കെ പറയും പിണറായി വിജയനായിരുന്നു വെച്ചെന്ന് നമ്മൾ പറയേണ്ടി വരും. ഇത് ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. VS അച്യുതാനന്ദന് ശേഷം ഉമ്മൻചാണ്ടി വന്നിട്ട് ആദ്യത്തെ 6-7 മാസക്കാലം വലിയ പരിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സരിത വന്നു, മറ്റേ ചേച്ചി വന്നു, മറ്റേ ചേട്ടൻ വന്നു, മറ്റേ അതും ഇതൊക്കെ വന്നതിന് ശേഷം അദ്ദേഹം വളരെ അവതാളത്തിലായി. അങ്ങനെ പെട്ടെന്ന് കൊണ്ടുവരാനുള്ള കരുത്ത്, രാഷ്ട്രീയ ഇച്ഛാശക്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചുണ്ട്. അവർ പുതിയ നറേഷൻസ് കൊണ്ടുവരും. ആ നറേഷൻസിനകത്ത് കേരളം വീണുപോകും. അങ്ങനെ വീണുപോകുന്ന സമയത്ത് കോൺഗ്രസ്സുകാരും വികസനത്തിനോടോ താല്പര്യമില്ല.
അങ്ങനെയെങ്കിൽ ഇപ്പോ ആരാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വന്നതെന്ന് നമുക്കറിയാം. ഇപ്പുറത്ത് നയതന്ത്ര സ്വർണ്ണ കള്ളക്കടത്ത് പോലുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നും ഒരു സ്ത്രീയുടെ വിഷയം വരുന്നുണ്ട്.
അത് വന്നിട്ടുണ്ട്. പക്ഷെ അതിനെ അതിജീവിക്കാൻ ആ പാർട്ടിക്ക് സാധിച്ചു. അതിന് കാരണം അവർ ഒറ്റക്കെട്ടായിട്ട് അവർ മുമ്പോട്ട് പോയി. കോൺഗ്രസ്സുകാരൻ്റെ പ്രശ്നം, കോൺഗ്രസ്സുകാരൻ വന്ന കോൺഗ്രസ്സുകാരന് പോലും സ്പേസ് ഇല്ല. അവിടെ സ്പേസ് വരുന്ന മുസ്ലിം ലീഗിനാണ്. ഇപ്പൊ തന്നെ നമ്മൾ ആലോചിച്ച് നോക്ക്, ജോസ് കെ മാണി കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തി. ആരെ ചർച്ചയ്ക്ക് പോയത്? PK കുഞ്ഞാലിക്കുട്ടിയാണ് പോയത്. എന്താ കോൺഗ്രസിന്റെ റോള്? വട്ടപൂജയാ കോൺഗ്രസിന്റെ റോള്. ഒരു റോളും കോൺഗ്രസിനില്ല. കോൺഗ്രസിന് വ്യക്തമായിട്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ സാധിക്കുന്നില്ല, സഖ്യകക്ഷികളെ തീരുമാനിക്കാൻ സാധിക്കുന്നില്ല, ഭരണം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള യാതൊരു ധാരണയില്ല, വ്യക്തമായിട്ടുള്ള ഭരണത്തിന്റെ അജണ്ട അവരെ സംബന്ധിച്ചില്ല. ഇത്തരം ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഒരു നാടിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്.
സർ, അങ്ങനെയെങ്കിൽ വീണ്ടും pinarayi vijayan വരുമോ എന്നുള്ള ആശങ്കകൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അദ്ദേഹം ശരിയാണ്, ഇച്ഛാശക്തിയുള്ള ഒരു നേതാവ് തന്നെയാണ്, അത് മാറ്റിവെക്കാൻ എനിക്കും പറ്റില്ല. പക്ഷേ അദ്ദേഹം വീണ്ടും വരാനുള്ള സാധ്യതകളുണ്ട്. അദ്ദേഹത്തെ മാറ്റി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ CPM-ന് അല്ലെങ്കിൽ LDF-ന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും ഈ കോൺഗ്രസിൻ്റെതിന് തുല്യമായിട്ടുള്ളതല്ലേ?
വളരെ ദയനീയമാണ് CPM-ന്റെ അവസ്ഥ. CPM-ന്റെ മാത്രമല്ല, കേരളത്തിന്റെ അവസ്ഥ ദയനീയമാണ്.
കാരണം കേരളത്തിൽ ഇന്നിപ്പോൾ നിലവിലിരിക്കുന്നത് ശക്തമായ നേതൃത്വത്തിൻ്റെ ഭാവം കേരളത്തെ സംബന്ധിച്ചുണ്ട്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു പല നേതാക്കന്മാരും കേരളത്തിലുണ്ടായിരുന്നു. ഇന്നൊരു നേതാക്കന്മാരുണ്ടായിരുന്നില്ല. അന്ന് ഭരണകക്ഷിക്ക് തുല്യമായിട്ടുള്ള പ്രതിപക്ഷം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് നമുക്ക് നിലവിലില്ല. ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ ആളുകൾ പണിയെന്താ? അവരിന്നലെ സ്പീക്കറുടെ ചേംബറിലേക്ക് ഓടിക്കയറുന്നത് എന്നുവെച്ചാൽ ഇവരൊക്കെ ശിവൻകുട്ടി അനുകരിക്കുകയാണ്. നമ്മുടെ ആലുവ MLA ആ പണി ചെയ്തത്. ഒരു നാണക്കേടില്ലേ ഇവന്മാർക്കൊക്കെ? ഈ തരത്തിൽ ലജ്ജയില്ലാതെ കണ്ട് ചേംബറിലേക്ക് ഓടിക്കയറിയിട്ട് അവിടെ ചെന്ന് അതിക്രമങ്ങൾ കാണിക്കുന്ന തരത്തിൽ നിലവാരം കുറഞ്ഞിട്ടുള്ള MLA-മാരാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അവർക്കൊരു വിഷനില്ല. ഈ കേരളത്തെ സംബന്ധിക്കുന്ന വ്യക്തമായ ചിത്രം അവരുടെ മുമ്പില്ല. അവരുടെ മുമ്പിൽ ആകപ്പാടെ ഉള്ളത് ഇസ്ലാമിക തീവ്രവാദത്തെ പൂർണ്ണമായിട്ട് കണ്ണടച്ച് പിന്താങ്ങുന്ന സമീപനമാണ് അവരെ സംബന്ധിച്ചുള്ളത്. അതിനാണ് അവരെല്ലാ കാലത്തും തെളിയിക്കുന്നത്. അങ്ങനെയാണ് അവരുടെ ഭരണത്തിൽ അതാണ്.
അപ്പൊ ഇതിന് ബദൽ എന്ന് പറയുന്നത് എന്തായിരിക്കും?
ഇപ്പൊ ബദൽ തൽക്കാലം കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കുന്നവരേക്കും ബദലില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിൽ ബദലില്ല. കാരണം കേരളത്തിൽ ബദൽ എന്ന് പറയുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബദൽ കോൺഗ്രസും കോൺഗ്രസിന് ബദൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള സമീപനം മാറ്റിയിട്ട് കേരളത്തിന്റെ വികസനത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ട് യത്നിക്കുന്ന ഒരു ജനതാ വിഭാഗത്തെ നേതൃത്വത്തെ കണ്ടെത്തുന്ന കാര്യത്തിൽ കേരള ജനത പരാജയപ്പെട്ടിരിക്കുന്നു. ഒരു പരിധിവരെയെങ്കിലും അക്കാര്യത്തിൽ മുമ്പോട്ട് വന്നിരിക്കുന്നത് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ വന്നിട്ടുണ്ട്. സമാനമായിട്ടുള്ള രീതിയിൽ ഞാൻ bjp ഭരിക്കണമെന്നുള്ള മാത്രമല്ല എൻ്റെ നിലപാട്. ആര് ഭരിച്ചാലും കേരളത്തിൻ്റെ വികസനത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ജാതി മത നേതാക്കന്മാർക്ക് അവിടെ സ്ഥാനമുണ്ടാവരുതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാത്തിടത്തോളം കാലം ഒരിക്കലും കേരളത്തിൻ്റെ വികസനമുണ്ടാവില്ല. ഇവിടുന്ന് ചെറുപ്പക്കാർ കൂട്ടമായിട്ട് തന്നെ വിദേശങ്ങളിലേക്ക് ചേക്കേറേണ്ട സാഹചര്യം വരും. അതിന് ഏറ്റവും വഴിവെച്ചു കൊടുക്കാൻ സാധിക്കുന്നത് കോൺഗ്രസിൻ്റെ ഭരണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.